ഏപ്രിൽ 11-ന് ചേർത്തലയിൽ വെള്ളാപ്പള്ളി നടേശനെ ആദരിക്കുന്ന ചടങ്ങിൽ നിന്നും മുഖ്യമന്ത്രി വിട്ടുനിൽക്കണമെന്ന് എസ്എൻഡിപി യോഗം സംരക്ഷണ സമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
യോഗത്തിൽ പ്രവർത്തിച്ചതിന്റെ 30-ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായാണ് വെള്ളാപ്പള്ളി നടേശന് ചേർത്തല ഗവൺമെന്റ് സ്കൂളിൽ സ്വീകരണം നൽകുന്നത്. എന്നാൽ 30 വർഷം വെള്ളാപ്പള്ളി പൂർത്തിയാക്കിയിട്ടില്ല. 2015-ൽ തന്നെ ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ കാലാവധി കഴിഞ്ഞതാണ്. പിന്നീട് യോഗത്തിൽ തെരഞ്ഞെടുപ്പ് നടന്നിട്ടില്ല. വെള്ളാപ്പള്ളിയുടെ സ്വീകരണം നടക്കുന്ന അന്നേ ദിവസം യോഗം സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ കരിദിനാചരണവും നടത്തും. യോഗം കേന്ദ്ര ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് ഉൾപ്പെടെയുള്ള സമരപരിപാടികൾ നടത്തും. സർക്കാർ വിദ്യാലയം ദുരുപയോഗം ചെയ്തുകൊണ്ടാണ് പരിപാടി നടത്തുന്നത്. മന്ത്രി പി പ്രസാദിന്റെ നേതൃത്വത്തിൽ വെള്ളാപ്പള്ളിക്ക് നൽകുന്ന സ്വീകരണം സർക്കാർ പരിപാടിയാക്കാനാണ് നീക്കം. മലപ്പുറം ജില്ലയിലെ ഒരു പ്രത്യേക വിഭാഗത്തിനെതിരെ വർഗീയ വിഷം ചീറ്റുന്ന വെള്ളാപ്പള്ളിയുടെ സ്വീകരണ പരിപാടിയിൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും പങ്കെടുക്കുന്നത് മതേതര സമൂഹത്തിന് തിരിച്ചടിയാകുമെന്ന് എസ്എൻഡിപി സംരക്ഷണ സമിതി നേതാക്കൾ മുന്നറിയിപ്പ് നൽകി. മതത്തിന്റെ പേരിൽ ജനങ്ങളെ തമ്മിലടിപ്പിക്കുകയാണ് വെള്ളാപ്പള്ളിയെന്നും തന്റെ കുടുംബത്തിന്റെ താൽപര്യം സംരക്ഷിക്കുന്നതിനു വേണ്ടിയാണ് അദ്ദേഹം പ്രവർത്തിക്കുന്നതെന്നും സംരക്ഷണ സമിതി ഭാരവാഹികൾ ആരോപിച്ചു. വാർത്താസമ്മേളനത്തിൽ എസ്എൻഡിപി യോഗം സംരക്ഷണ സമിതി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഡോക്ടർ എം.പി. രാജൻ, ജില്ലാ chairman doctor D Sasidharan, convener M Vinod Kumar, Alvin M M. Jayaram, E Ajith Kumar എന്നിവർ പങ്കെടുത്തു.
എല്ലാ മതങ്ങളെയും എല്ലാ ആളുകളെയും ഒരുപോലെ കാണേണ്ട ഒരു പ്രസ്ഥാനത്തിന്റെ തലപ്പത്തിരുന്നു കൊണ്ട് ഇത്തരം വർഗീയ വിദ്വേഷ പ്രസ്താവന നടത്തുന്ന വെള്ളാപ്പള്ളിയെ ആദരിക്കുന്ന മാമാങ്ക ചടങ്ങിൽ നിന്നും സംസ്ഥാന മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ മന്ത്രിമാരും വിട്ടുനിൽക്കണമെന്നാണ് SNDP സംരക്ഷണ സമിതി ആവശ്യപ്പെടുന്നത്. അതിൽ മുഖ്യമന്ത്രി പങ്കെടുക്കുകയാണെങ്കിൽ സംസ്ഥാനത്തെ, ഈ നാട്ടിലെ, ഈ രാജ്യത്തെ ജനങ്ങൾക്ക് തെറ്റായ സന്ദേശം നൽകലായിരിക്കും. വർഗീയ വിദ്വേഷ പ്രസംഗം നടത്തുക, നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നു. അങ്ങനെയുള്ള ഒരാളുടെ ചടങ്ങിനെ സംസ്ഥാന ഗവൺമെന്റ് ചടങ്ങാക്കി മാറ്റാൻ വേണ്ടി നമ്മുടെ മന്ത്രി പ്രസാദിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം മീറ്റിംഗ് നടന്നു. പത്രങ്ങളിലൊക്കെ വന്നിട്ടുണ്ട് ഫോട്ടോ. ഗവൺമെന്റും അതുപോലെ തന്നെ ഹൈക്കോടതി ഉത്തരവ് പ്രകാരം സർക്കാർ സ്കൂൾ കോമ്പൗണ്ട് വിദ്യാഭ്യാസ ആവശ്യത്തിനല്ലാതെ മറ്റൊരു പരിപാടിക്കും കൊടുക്കാൻ പാടില്ല. അത് ലംഘിച്ചുകൊണ്ടാണ് മദ്യഷാപ്പ് കോൺട്രാക്ടർമാരുടെ നേതൃത്വത്തിൽ ഏപ്രിൽ 11-ന് വെള്ളാപ്പള്ളി ആദരിക്കുന്ന ഒരു ചടങ്ങ്. അതൊരു സർക്കാർ പരിപാടിയാക്കി മാറ്റാനുള്ള ഗൂഢാലോചനയുടെ ഭാഗമാണ് മന്ത്രി പ്രസാദിന്റെ നേതൃത്വത്തിൽ ആ കഴിഞ്ഞ ദിവസം മീറ്റിംഗ് നടന്നത്. ഞങ്ങൾ അത് നേരത്തെ തന്നെ SNDP സംരക്ഷണ സമിതി നേരത്തെ തന്നെ സ്കൂൾ ഹെഡ്മാസ്റ്റർക്കും ഇത് സംബന്ധിച്ച ആക്ഷേപ കത്ത് കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ സംരക്ഷണ സമിതി മുഖ്യമന്ത്രിക്ക് കൊടുത്ത പെറ്റീഷന്റെ കോപ്പിയാണ്. കോടതി ഉത്തരവുകളും സർക്കാർ ഉത്തരവുകളൊക്കെ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്: Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.